പ്രവാചക പിറവിയുടെ ഓർമ്മ പുതുക്കി മുസ്ലിം ലോകം നബിദിനം ആഘോഷിക്കുന്നു. കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ റാലികൾ ഇല്ലാതെയായിരുന്നു നബിദിന ആഘോഷം. പള്ളികളിലെ പ്രാർത്ഥനകളും നിയന്ത്രണങ്ങളോടെയായിരുന്നു.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്തുവാനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ ഓൺലൈനിലായാണ് ഇത്തവണ ആഘോഷങ്ങൾ നടന്നത്. നബിദിന റാലികൾ ഒരിടത്തുമുണ്ടായില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബിയുൽ അവൽ 12-നാണ് ഇസ്ലാം മതവിശ്വാസികൾ നബിദിനം ആഘോഷിക്കുന്നത്. മസ്ജിദുകളും മദ്രസകളും കേന്ദ്രീകരിച്ച് നടക്കാറുള്ള ആഘോഷങ്ങൾ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണയുണ്ടായില്ല. നബിദിനത്തോടനുബന്ധിച്ച് നടത്താറുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ കലാമത്സരങ്ങൾ ഓൺലൈനിലായാണ് നടന്നത്. പള്ളികളിൽ പുലർച്ചെ മൗലൂദ് പാരായണം നടന്നു. അന്നദാനം വീടുകളിലെത്തിച്ചു നൽകിയും നബിദിനത്തിൽ വിശ്വാസികൾ മാതൃക പകർന്നു. News desk, KCN.